ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബാക്കി വന്ന ഇഡ്ഡലി കൊണ്ട് ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലി മസാലയാണ് തയ്യാറാക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടാവും ഇത്. ഈ ഇഡ്ഡലി മസാല സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് നമ്മളിവിടെ ഒരു അഞ്ച് ഇഡ്ഡലിയാണ് എടുത്തേക്കുന്നത്. നമുക്കിതാ ഇതുപോലെ ചെറുതായിട്ട് ഇഡ്ഡലിയെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഈ ഇഡ്ഡലി മസാല ഉണ്ടാക്കാനായിട്ട് നമ്മളിതാ ഒരു ചെറിയ സവാള കുഞ്ഞു കുഞ്ഞി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എട്ട് ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്നാല് വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് വേപ്പിലയും രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്കൊരു തക്കാളി കൂടി ചെറുതായിട്ട് അരിഞ്ഞു ചേർക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഡലി ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. നമ്മളിത് രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലിയാണ്. നമ്മളിപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത് വൈകുന്നേരമാണ്. ഇപ്പോഴും നല്ല സോഫ്റ്റ് ആയി തന്നെയാണ് നമ്മുടെ ഇഡ്ഡലി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ആ പാൻ തന്നെ അടുപ്പത്ത് വെച്ച് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഉഴുന്നും രണ്ട് വറ്റൽ മുളക് മുറിച്ചതും കൂടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് ഒന്ന് ബ്രൗൺ നിറമായി വരുമ്പോൾ അരിഞ്ഞു വച്ചേക്കുന്ന ക്യാരറ്റും സവാളയും ചുമന്നുള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. ആ വീഡിയോ മിസ്സായിപ്പോയി. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ഈ ചില്ലി ഫ്ലേക്സ് ഒന്നും ഇടണമെന്നില്ല കേട്ടോ. അതിന് പകരം അല്പം കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് തിളപ്പിച്ചാറിയ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം.
ഇതിനിപ്പോൾ ഇത്തിരി ഉപ്പ് കുറവാണ്, അല്പം കൂടി ഉപ്പ് ചേർക്കാം. ലാസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയ ശേഷം അരിഞ്ഞു വച്ചേക്കുന്ന ഇഡലി ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കിടിലൻ ഇഡലി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇഡ്ഡലി മസാലയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.